എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ പഠിച്ച ലളിതാ സഹസ്രനാമത്തിന്റെ ബാക്കി നമുക്കിന്ന് പഠിക്കാം. എല്ലാവരും ലളിതാ സഹസ്രനാമത്തിന്റെ ബുക്കെടുത്ത് അടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ഓരോ വാക്കും നിർത്തുമ്പോൾ അവിടെ നിങ്ങൾ പേന കൊണ്ട് അതിനെ വേർതിരിച്ച് വേർതിരിച്ച് വായിക്കാൻ പഠിക്കണം. എന്റെ ഈ ഒരു ഉദ്യമം നിങ്ങൾക്ക് സഹായകമാകുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇന്നലത്തതിന്റെ ബാക്കിയായിട്ട് നമുക്ക് ഇന്ന് പഠിക്കാം. ഓം അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും അമ്മ മഹാമായയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം നിജാരുണ പ്രഭാപുര മജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോക പുന്നാഗ സൗഗന്ധിക ലസത്കജ കുരുവിന്ദമണി ശ്രേണി കനൽകോടീര മണ്ഡിത അഷ്ടമീചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചില്ലിക വക്ത്രലക്ഷ്മി പരീവാഹ ചലന്മീനാഭ ലോചന നവ ചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത താര കാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര താടങ്ക യുഗളീ ഭൂത തപനോടുപ മണ്ഡല പത്മരാഗ ശിലാദർശ പരിഭാവി കപോലഭൂ. ചേർത്ത് വായിക്കാം. നിജാരുണപ്രഭാപൂരാമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാഗാ സൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണി കനൽകോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജാ ദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭാ മൃഗനാഭിവിശേഷക വദനസ്മരമാംഗല്യാ ഗൃഹതോരണചില്ലിക വക്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഫലോചന നവചമ്പകപുഷ്പാഭ നാസാദണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരി നാസാഭരണഭാസുര കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂരമനോഹര താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.